നാടിനെ നടുക്കി അരുംകൊല. പെരുമ്പിലാവിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തി. കടവല്ലൂർ സ്വദേശിയും നിലവിൽ മരത്തങ്കോട് വാടകയ്ക്ക് താമസിക്കുന്ന അക്ഷയ് കൂത്തനാണ് മരിച്ചത്. സുഹൃത്തുക്കളായ ലിഷോയ്, ബാദുഷ എന്നിവരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. ഇതിൽ ഗുരുതര പരിക്കേറ്റ ബാദുഷ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്ന് രാത്രി എട്ടരയോടുകൂടിയാണ് സംഭവം. പോലീസിനെ ആക്രമിച്ചതുൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകൾ പ്രതിയാണ് കൊല്ലപ്പെട്ട അക്ഷയ്. ആൽത്തറ ഇരട്ടക്കുളങ്ങര അമ്പലത്തിന് അടുത്തുള്ള നാല് സെന്റ് നഗറിലാണ് അക്ഷയ് വെട്ടേറ്റ് മരിച്ചത്. അഷ്റഫ് കൂട്ടായ്മ ആംബുലൻസ് പ്രവർത്തകരാണ് മൃതദേഹം കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. അക്ഷയ് കൊല്ലപ്പെട്ട വിവരം അറിഞ്ഞ് ഒരു സംഘം പേർ ആയുധങ്ങളുമായി താലൂക്ക് ആശുപത്രിയിലെത്തിയത് ആശങ്കയ്ക്കിടയാക്കി. കൂടുതൽ പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. കൊലപാതകം നടന്ന ആൽത്തറയിലും വലിയ പോലീസ് സംഘം കാവലുണ്ട്. ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള പോര് കൊലപാതകത്തോടെ വലിയ സംഘർഷത്തിലേക്ക് കടക്കാതിരിക്കാൻ പോലീസ് ജാഗ്രത പുലർത്തുന്നുണ്ട്.